മായ എന്ന തേനീച്ച. മായ ഈ തേനീച്ചകളെയെല്ലാം അവരുടെ തേനീച്ചകളായിരിക്കാൻ പഠിപ്പിച്ചു. നീ വളർന്നതിനു ശേഷം എന്താകാൻ ആഗ്രഹിക്കുന്നു? ഞാൻ എന്റെ ഇനത്തിലുള്ള തേനീച്ചയാകണം. ഈ തേനീച്ചയ്ക്ക് കളിക്കുന്നതും ഫൺ ചെയ്യുന്നതും വളരെ ഇഷ്ടമാണ്. ഇത് നിനക്ക് ചെയ്യാൻ സാധിക്കുമോ?
ഉറപ്പായിട്ടും എന്നെ കൊണ്ടത് ചെയ്യാൻ പറ്റും.
കടന്തയുടെ ആക്രമണത്തെ പോലും അവർ പ്രതികരിച്ചു. അവരുടെ കഴുത്തിലെ കുത്താൻ സാധിക്കുകയുള്ളൂ, അവർ ഹെൽമെറ്റ് ഇട്ടിട്ടില്ല. പക്ഷേ എല്ലാ അവസാനവും ഒരു പുതിയ കഥയുടെ തുടക്കമായിരുന്നു. പുതിയ കഥ, പക്ഷെ അതേ ഉത്സാഹത്തോടുകൂടി. പെട്ടെന്ന് തന്നെ മായ തേനീച്ചകളുടെ സ്റ്റാറായി മാറി. എല്ലാ തേനീച്ചകളെയും അവരായിരിക്കാൻ അവർ പഠിപ്പിച്ചു. അവരുടെ ആത്മവിശ്വാസം കൂട്ടുന്നത് മാത്രമല്ലാതെ തേനീച്ചകളുടെ ഒരു പുതിയ തലമുറ തന്നെ അവർ രൂപീകരിച്ചു. എന്നെ നിങ്ങൾ വിളിച്ചോ മഹാറാണി? മായ, ഒരു റാണിയായി ഞാൻ വിശ്രമിക്കേണ്ട സമയമെത്തി. ഇതിനുശേഷം ഇവിടെയുള്ള ആരെയും ഞാൻ വഴി നടത്താനാകില്ല. ആ, എല്ലാ റാണിക്കും അടുത്ത റാണിയെ തിരഞ്ഞെടുക്കാനുള്ള അവസരം കിട്ടില്ല. പക്ഷെ എനിക്കതുണ്ട്. ഞാനത് ശരിക്കും ഉപയോഗിക്കണം. ഞാൻ നിന്നെ അടുത്ത മഹാറാണിയായി തിരഞ്ഞെടുക്കുകയാണ് മായ. എന്ത്, ഞാനോ? പക്ഷേ ഞാൻ വെറും ഞാൻ മാത്രമല്ലേ, വേറെ ഒന്നിനെക്കുറിച്ചും ഞാൻ ആലോചിച്ചിട്ട് പോലുമില്ല. അത് തന്നെയാണ്. ഓർമ്മയിരിക്കട്ടെ മായേ, നീ നീയായിരിക്കുന്നതുവരെ മാത്രമേ ഈ തേൻകൂട് സുരക്ഷിതത്വമായി ഇരിക്കുകയുള്ളൂ. ഇങ്ങനെയായിരുന്നു മായയുടെ പുതിയ തുടക്കം. ഭാവിയിലെ തേനീച്ചകളുടെ റാണി. മായയുടെ പരിശീലനം തുടങ്ങി. അവരുടെ പുതിയ ജോലിക്കായുള്ളത്. തേനീച്ചക്കൂടിന്റെ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കാനുള്ള പരിശീലനമുണ്ടായിരുന്നു. ഒരു പുതിയ തേനീച്ച രൂപം കൊള്ളുന്നത് പോലും. ഇവരൊക്കെയാണ് നമ്മുടെ സന്തതികൾ മായ. ഓർമ്മയിരിക്കട്ടെ, നമ്മുടെ ധൈര്യം പോലെ തന്നെ അത് വളർത്തുന്നതും ആവശ്യമാണ്. ഇതൊക്കെ സ്ത്രീ തേനീച്ചകളുടെ വിരിഞ്ഞ മുട്ടകളാണ്. ഈ വശത്ത് ആണുങ്ങളുടെ ഡ്രോൺസ് ഉണ്ട്. ഭക്ഷണം തേടുന്നവരുടെ അടുത്തേക്ക് പോകാം.
ടാബി, വാഗിൾ ഡാൻസിനെ കുറിച്ച് എനിക്ക് ഒന്നും തന്നെ അറിയില്ല. അതൊരു ചെറിയ ഭംഗിയുള്ള ജോലിയാണ്. <laughs> വാഗിൾ ഡാൻസ് ആണ് നമ്മുടെ മാപ്പ്. എല്ലാ തേനീച്ചകൾക്കും പുതിയ പൂക്കളെ കണ്ടുപിടിക്കാനുള്ള കഴിവുണ്ട്. അവരാ മകരന്ദങ്ങളെ ഒന്നിച്ചു ചേർക്കും. വാഗിൾ ഡാൻസ് മൂലം അവരിയ്ക്കുന്ന സ്ഥലം കണ്ടുപിടിക്കാം. ഇവരെ പോലെ നല്ലോണം എനിക്ക് പണി ചെയ്യാൻ പറ്റില്ല. <laughs> ഇവരൊക്കെ നമ്മുടെ രക്ഷകന്മാരാണ്.
എന്താ മായ ഇങ്ങോട്ടൊക്കെ വരുന്നത്? ഇത് നീ ശ്രദ്ധിക്കുവാണെങ്കിൽ നിനക്കറിയാം, ഈ തേൻകൂടാണ് നമ്മുടെ വീട്. ഇതിനാണ് നമ്മൾ ജീവൻ നൽകി രക്ഷിക്കുന്നത്. ഓരോ വീഴുന്ന തേനീച്ചകളും ഓരോ ത്യാഗവുമാണ് ഇവിടെ നമുക്ക് ജീവനോടെ ഇരിക്കാൻ ഓരോ കാരണം.
തേനീച്ചകൾ മരിച്ചു പോയാലും മായ, അവർ മണ്ണിലേക്ക് വീണു പോകുമ്പോൾ മണ്ണിനവർ ഉരമായി മാറുന്നു. എക്കോസിസ്റ്റത്തിന്റെ ഇന്റഗ്രൽ പാർട്ട് നമ്മളാണെന്ന് എനിക്കറിയാം. കാരണം തേനീച്ചകളായ നമ്മുടെ ത്യാഗം ഈ ഗ്രഹത്തിനെയാണ് സഹായിക്കുന്നത്. തുടർന്നുള്ള ദിവസങ്ങൾ മായ ഒരുപാട് വായിക്കാൻ തുടങ്ങി. തേനീച്ചകളെക്കുറിച്ച് ഒരുപാട് പഠിച്ചു. റാണി അടുത്തേക്ക് വന്ന് യുദ്ധത്തിനെക്കുറിച്ച് അവളെ പഠിപ്പിച്ചു. നല്ല തമാശകളോട് കൂടി തന്നെയായിരുന്നു. അതും രസമായിരുന്നു. Left, left, right, left.
ആരാ ഇത്? അയ്യോ രാജകുമാരി, നിങ്ങളായിരുന്നല്ലേ? നിങ്ങളിപ്പോ റാണിയാവാൻ പോവല്ലേ? എന്നോട് ക്ഷമിക്കണം.
നിങ്ങൾ നിങ്ങളുടെ ജോലിയല്ലേ ചെയ്തത്? ഞാൻ വെറുതെ ഇവിടെ തമാശ കാണിക്കായിരുന്നു. പറയേണ്ട ആവശ്യമില്ലല്ലോ. ചില വലിയ തേനീച്ചകൾക്ക് മായയുടെ ഇതുപോലുള്ള സ്വഭാവങ്ങൾ ഇഷ്ടമായില്ല. മഹാറാണി, ഞാൻ നിങ്ങളോട് ഒരു ചോദ്യവും ചോദിക്കുന്നില്ല. പക്ഷേ ചിന്തിച്ചോളൂ, മായ ഇതിന് ശരിയാണോ എന്ന്. അതായത് അവൾ അല്പം കാഷ്വലായിരിക്കുന്നു. റാണിയായിരിക്കുന്നത് വെറും കളിയല്ലല്ലോ.
അവളുടെ സ്വഭാവം എപ്പോഴും അങ്ങനെയല്ലേ? തീർച്ചയായും നമുക്ക് ഇതുപോലത്തെ ഒരു റാണി ആവശ്യമാണ്. മായ അത് നന്നായി ചെയ്യും. എന്തൊക്കെ പറഞ്ഞാലും എവറിക്ക് മായയെ ഇഷ്ടമായില്ല. പക്ഷെ എവറി പറഞ്ഞത് ശരിയാണ്. റാണി എന്നത് വെറുമൊരു തമാശ മാത്രമല്ലല്ലോ. ഉടൻ തന്നെ യുദ്ധത്തിനായുള്ള ഒരു വാർത്തയും വന്നു. നമുക്കെതിരായി യുദ്ധം ചെയ്യാൻ വരുന്നോ? പക്ഷെ ഞാൻ എന്തിനാണ് പേടിക്കുന്നത്? ഇതിനു മുൻപും ഞാൻ ഒരുപാട് യുദ്ധങ്ങൾ ചെയ്തിട്ടുണ്ട്. എനിക്കിപ്പോൾ എന്താണ് പറ്റിയത്? പക്ഷെ അപ്പോൾ നിനക്ക് ഈ സ്ഥാനമില്ലായിരുന്നു മായ. ആ, അതെ, നീ പറഞ്ഞത് ശരിയാണ്. മുൻപൊക്കെ നീ റാണിയോട് വാർത്തകൾ അറിയിക്കും, ബാക്കിയെല്ലാം അവർ നോക്കിക്കോളും. പക്ഷെ ഇപ്പോൾ നീ റാണിയാകാൻ പോവുകയല്ലേ? ഇത് നിനക്കുള്ള പരീക്ഷയാണ്. ഇതിൽ നീ തോൽക്കാൻ പാടില്ല. എല്ലാരും നിന്നെ പ്രതീക്ഷിക്കുന്നുണ്ടാകും. ഇല്ല, എനിക്ക് പറ്റില്ല. അവൾ മയങ്ങി വീണുപോയി. ഞാൻ പറഞ്ഞില്ലേ അവൾക്കിതിനൊന്നും സാധിക്കില്ലെന്ന്. അവൾക്ക് നമ്മൾ കുറച്ച് സമയം നൽകണം ഏവറി. നീ റാണിയെ പറ്റിച്ചിരിക്കുകയാണ് മായ. നിനക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. യുദ്ധത്തിന് കുറച്ച് ദിവസങ്ങളെ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. മായയെ കാണാനായി റാണി വന്നു. മഹാറാണി, ഏവറി പറയുന്നത് ഒരു പക്ഷെ ശരിയായിരിക്കും. തീർച്ചയായും എനിക്കിത് ശരിയാകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഓ, ഞാൻ എടുത്ത തീരുമാനം ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല മായ. പക്ഷെ ഏവറിക്കും അതറിയില്ല. ഈ ഗ്രഹത്തിലുള്ള ഒരു തേനീച്ചയ്ക്ക് പോലും അറിയില്ല. ഈ ചോദ്യത്തിന് മറുപടി പറയേണ്ട ഒരേ ഒരാള് നീ മാത്രമാണ്. ഞാൻ തോൽക്കാൻ പാടില്ല. തോൽക്കാൻ പോകുന്ന പേടിയോടുകൂടി നീ യുദ്ധം ചെയ്യാൻ തയ്യാറാവുകയാണെങ്കിൽ നീ തോറ്റതിന് സമമാണ്. നീ ചെയ്യാൻ പോകുന്ന യുദ്ധം വെറുമൊരു യുദ്ധമല്ല, അത് ഈ ലോകത്തിനുള്ള തീരുമാനമായിരിക്കും. പിന്നെ അതാണ് നിന്റെ ഭാവിയും ഈ തേനീച്ചക്കൂടിന്റെ ഭാവിയുമായിരിക്കും. ഞാൻ നിന്നെ വിശ്വസിക്കുന്നു മായ. നീ നിന്നെ വിശ്വസിക്കാൻ ആദ്യം പഠിക്ക്.
ഇതിനെ കൊണ്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല, എന്നെ കൊണ്ട് കഴിയുന്നില്ല. ഓൾറെഡി നമ്മളെ ആരൊക്കെ അറ്റാക്ക് ചെയ്തിട്ടായിരിക്കുന്നത്. ഇതൊക്കെ ഇനിയിപ്പോ കുറച്ചു ദിവസം കഴിഞ്ഞല്ലേ സംഭവിക്കാനായിട്ടിരുന്ന കാര്യം. ഇവിടെ എന്തോ ഒരു രഹസ്യമായിട്ടൊരു കാര്യമുണ്ട്. റാണിക്ക് വയ്യെന്നുള്ള കാര്യം നമ്മൾ ആദ്യം തന്നെ പോയി പറഞ്ഞിരിക്കണം.
നമുക്ക് നേതാവാരുമില്ലല്ലോ. നമുക്കിതിന് പരിശീലനവും കിട്ടിയില്ല. നമ്മൾ തയ്യാറായിരിക്കുകയാണ്. മായയ്ക്ക് കടന്തയെക്കുറിച്ച് അറിയാം. എത്ര തന്നെ പേടിച്ചാലും തന്റെ കടമയിൽ നിന്നും അവൾ പുറത്തു വന്നില്ല. യുദ്ധത്തിന് എന്തൊക്കെ ചെയ്യാമെന്ന് മുൻപേ തന്നെ അവർ തീരുമാനിച്ചു. വീരന്മാരെ, നിങ്ങൾ നിങ്ങളുടെ സ്ഥലത്തെത്തൂ.
നീ ഇതിനൊക്കെ ഇതുവരെ തയ്യാറായതുപോലുമില്ല. നീ പറയുന്നത് ശരിയാണ് ഏവറി, പക്ഷെ ഇപ്പോൾ അത് ചിന്തിക്കാൻ സമയമില്ല. നമ്മൾ ഇപ്പോൾ യുദ്ധം ചെയ്തേ പറ്റൂ. യുദ്ധം വളരെ മോശമായിരുന്നു. ഒരുപാട് തേനീച്ചകൾക്ക് പരിക്ക് പറ്റി. അവരെ സഹായിക്കാൻ കുറച്ച് തേനീച്ചകൾ വന്നു. പക്ഷെ പെട്ടെന്ന് തന്നെ അവർ മുന്നേറിപ്പോയി. കടന്തകൾ തോൽക്കുന്നത് അവർക്ക് മനസ്സിലായി.
പെട്ടെന്ന് അവരുടെ റാണിക്ക് വയ്യുന്നു. ആ തേനീച്ചക്കൂട് നശിപ്പിക്കേ, ആ റാണിയെ പിടിക്കേ.
മായ ഇത് കേട്ടതും മയങ്ങി താഴേക്ക് വീണു.
നക്ഷത്ര തേനീച്ച തന്നെ ദാ മയങ്ങി കിടക്കുന്നു.
ഇല്ല, നീ തോറ്റുപോകുമെന്ന് എനിക്കറിയാം. എല്ലാ കടന്തലും ഒന്നിച്ചു ചേർന്നു. മായയെ അവരൊക്കെ തുരത്തി വന്നു. തേനീച്ചക്കൂടിൽ നിന്നും അവർ ദൂരെ വന്നതിനു ശേഷം മായ നിലവിളിച്ചു, ഏവറി, റാണിയെ സംരക്ഷിക്കണേ, വീരന്മാരെ, പെട്ടെന്ന്!
ഇല്ല, ഇവിടെ എന്താ ഇപ്പൊ സംഭവിക്കുന്നേ?
കടന്തലുകളൊക്കെ പേടിച്ചു പോയി നിൽക്കുന്ന സമയത്ത് തേനീച്ചകളൊക്കെ വന്ന് അവരെ ആക്രമിച്ചു.
അല്ല, എന്റെ പട ഞാൻ നിന്നെ ഇല്ലാണ്ടാക്കിയേക്കും.
കടന്തലുകളുടെ രാജാവ് കാട്ടിൽ മായയെ തുരത്തി. മായ ക്ഷീണിച്ചെങ്കിലും പറന്നുകൊണ്ടേയിരുന്നു. അവളുടെ ജീവൻ പോകാൻ പോകുന്നെന്ന് അവൾക്കറിയാം. പക്ഷെ റാണിയായി അവളത് ചെയ്തേ പറ്റൂ. ആ രാജാവിനെ ദൂരേക്ക് കൊണ്ടുപോകണം. അവളുടെ ശക്തി കുറഞ്ഞു. കടന്തലുകളുടെ രാജാവ് അടുത്തേക്ക് വരുന്നത് അവൾ ശ്രദ്ധിച്ചു. നീ ഇപ്പോൾ ചെയ്യാൻ പോകുന്ന യുദ്ധം വെറും ഒരു യുദ്ധം മാത്രമല്ല, അത് ഈ രാജ്യത്തിന്റെ പ്രതീക്ഷയായിരിക്കും. പിന്നെ അത് നിന്റെ ഭാവിയും ഈ തേനീച്ചക്കൂടിന്റെ ഭാവിയും ആയിരിക്കും. ഞാൻ തേനീച്ചകൾക്ക് വേണ്ടി, കൂടിനു വേണ്ടി. ആ, അവൾ എണീറ്റ് കഴിഞ്ഞു, അവൾ എണീറ്റ് കഴിഞ്ഞു. ആഘോഷം നമുക്ക് തുടങ്ങാം. <laughs> ഏവറി നിന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ കാട്ടിൽ നിന്നും തേനീച്ചകൾ നിന്നെ ഇവിടെ കൊണ്ടുവന്നതു മുതൽ. കടന്തലുകളുടെ രാജാവിനെ പിടിച്ചതായി റാണി പറഞ്ഞു. ശരിയായ സമയത്ത് മായയും രക്ഷിച്ചു.
ഏവരി തേനീച്ചകളെ എനിക്കായാണോ അയച്ചത്? അവൾ നീ പറഞ്ഞതല്ലേ ചെയ്തത്? നീയല്ലേ റാണിയെ സംരക്ഷിക്കാൻ പറഞ്ഞത്? ഓരോ തേനീച്ചകളുടെ കൂട്ടത്തിനും ഒരു റാണിയുണ്ടാകും. ഒരാൾ പോയതിനു ശേഷം മാത്രമേ ആ സ്ഥാനത്തേക്ക് മറ്റൊരാൾ വരൂ. പക്ഷെ ഇവിടെ വ്യത്യസ്തമായിരുന്നു. റാണിക്ക് വയസ്സായത് കാരണം അവർ സ്വയം തീരുമാനിച്ച് മായയെ റാണിയാക്കി മാറ്റി. തേനീച്ചകൾ അതിനെ ആഘോഷിച്ചു. രാത്രി മൊത്തം ഡാൻസ് കളിച്ചു. മായ ആ യുദ്ധത്തിൽ ജയിച്ചു. കാരണം അവർ ജയിക്കാൻ വേണ്ടിയോ തോൽക്കാൻ വേണ്ടിയോ അല്ല യുദ്ധം ചെയ്തത്, തേനീച്ചകൾക്ക് വേണ്ടിയാണ്. സഹായിക്കാൻ ആളുള്ളപ്പോൾ മായ തന്റെ സൈന്യത്തെ വളരെ ധൈര്യത്തോടുകൂടിയും സ്നേഹത്തോടുകൂടിയും വഴി നടത്തി.